കഥ ഫേസ് മാസ്ക്. രചന പ്രശാന്ത് ടി വള്ളിക്കുന്ന്. ശബ്ദം ഹാരിസ് NH. കിണറിനെ ഓർത്താൽ മതി, വെയിലത്തും മഴയത്തും ഒരേപോലെ ആഴങ്ങൾ തുറന്നിട്ടിരിക്കും. അല്ലെങ്കിലും കഴിഞ്ഞ 5 വർഷമായിട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളെ ഞാൻ വല്ലാതെ ഭയക്കുന്നുണ്ട്. സെപ്റ്റംബർ പകുതിയാവുന്നതോടെ ഒരു ചുമ വരാനുണ്ട്. ചുമ എന്ന് പറഞ്ഞാൽ സാധാരണ ചുമയല്ല, ഒന്നൊന്നര ചുമ തന്നെ. മുത്തശ്ശിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കൊക്കര ചുമ. ചുമയ്ക്കുമ്പോൾ നടു വളഞ്ഞു പോവും. മഴക്കാലത്ത് കടലുണ്ടിപ്പുഴ പതിയെ നിറയണ പോലെയാണ് ശ്വാസകോശത്തിൽ അന്നേരം കഫം നിറയുക. കോവിഡ് പിടിക്കുമെന്ന പേടി കൊണ്ട് കഴിഞ്ഞ 6 മാസമായി വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് ഞാൻ. കോവിഡ് ആഗസ്തോടെ ഇവിടുന്ന് കെട്ടുകെട്ടി പോകുമെന്നാണ് ഞാനും ഭാര്യയും കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ അതുവരെ പണിക്കൊന്നും പോവണ്ടെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തിരുന്നു. വാസ്തവത്തിൽ അവറാച്ചൻ മുതലാളിൻ്റെ മരമില്ലിലെ പണിയൊക്കെ എനിക്ക് മടുത്തിരുന്നു. അച്ചാറ് കമ്പനിയിലെ ജോലി അവൾക്കും. മാത്രമല്ല, ഇനി വിളിക്കുമ്പോൾ മില്ലിലേക്ക് പണിക്ക് വന്നാൽ മതിയെന്ന് മുതലാളി പറയുകയും ചെയ്തിരുന്നു. എന്നാലും ഇപ്പോഴും കാര്യങ്ങൾ വലിയ മുട്ടില്ലാതെ പോകുന്നുണ്ട്. 6 മാസം മുമ്പ് 1 ലക്ഷം രൂപയുടെ ചിട്ടി അവൾ സമർത്ഥമായി പിടിച്ചിരുന്നു. പുറത്തിറങ്ങാൻ മാസ്ക് വെച്ചപ്പോൾ എനിക്ക് വിചാരിച്ച പോലെ ശ്വാസം മുട്ടൊന്നും തോന്നിയില്ല. 4 മാസത്തിനിടയിൽ വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമാണ് മൊയ്തീൻ്റെ പലചരക്ക് കടയിൽ പോയിട്ടുള്ളത്. റോഡിലേക്ക് ഇറങ്ങാൻ തന്നെ എനിക്ക് നല്ല പേടി തോന്നി. 108 ആംബുലൻസ് പാഞ്ഞു പോവണത് കാണുമ്പോൾ ചെറിയ വിറയൽ വരും. പാടത്ത് തീറ്റക്ക് കെട്ടിയ പോത്തിനെ അഴിച്ചുകൊണ്ടുവരുമ്പോഴാണ് അയൽവാസി ഉസ്മാന് വിളി വന്നത്. അടുത്ത് മക്കളുണ്ടോയെന്നൊരു ചോദ്യം. അടുത്ത് പോത്തുകളുണ്ട്, നിങ്ങൾ പറഞ്ഞോളീന്ന് മറുപടി നൽകിയതും അറിയിപ്പ് കിട്ടി. ടെസ്റ്റ് പോസിറ്റീവാണ്, 108 ആംബുലൻസ് വരുന്നുണ്ട്, വേഗം റെഡിയായി നിൽക്കുക. മൊയ്തീൻ്റെ കടയിൽ ചെന്നപ്പോൾ എനിക്ക് നല്ല അസൂയ തോന്നി. മരമില്ലിലെ പണിക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു വട്ടം പലചരക്ക് കച്ചവടം നടത്തി പൊട്ടിയതാണ്. അന്ന് 1.5 ലക്ഷം പോയി. മൊയ്തീൻ സഹപാഠിയാണ്. പ്രവാസം നിർത്തി ചെറിയ കട തുടങ്ങിയതാണ് 1 വർഷം മുൻപ്. ഉദ്ഘാടന ദിവസം ലഡു തന്നപ്പോൾ കച്ചവടമെല്ലാം നന്നായി വരട്ടെ എന്ന് അവനെ കെട്ടിപ്പിടിച്ച് ആശംസിച്ച ആളാണ് ഞാൻ. പ്രതിദിനം 3000 രൂപയുടെ കച്ചവടം പോലും ഇല്ലാതിരുന്ന കടയായിരുന്നു മൊയ്തീൻ്റേത്. ആളുകൾ പേടിച്ച് സൂപ്പർമാർക്കറ്റിലൊന്നും കയറാതായതോടെ മൊയ്തീൻ്റെ സമയം തെളിഞ്ഞു. നല്ല കൊയ്ത്താണല്ലോ മൊയ്തീനെന്ന് തമാശയായി ചോദിച്ചത് അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എനിക്കുറപ്പായി. മാസ്ക് വച്ചപ്പോൾ ഒക്കെ അങ്ങ് വെട്ടിത്തുറന്നു പറയാൻ പറ്റണുണ്ടല്ലേ എന്ന് മൊയ്തീൻ തിരിച്ചു ചോദിച്ചപ്പോൾ ഒന്നും ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നി. നന്നായി കടം പോകുന്നുണ്ട്, കൊടുക്കാതെ പറ്റുമോ? ഞാൻ മാത്രം ഇവിടെ അതിജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, മൊയ്തീൻ കാര്യങ്ങൾ വിശദീകരിച്ചു. തൊട്ടപ്പുറത്തെ ശങ്കരേട്ടൻ്റെ ചായക്കട കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നേണ്ടത് സങ്കടമാണ്. പക്ഷേ അങ്ങനെ തോന്നിയില്ലെന്ന് മാത്രമല്ല, ചെറുതായി സന്തോഷം വരികയും ചെയ്തു. കോവിഡൊക്കെ ഇന്നാട്ടിൽ വരണതിന് മുമ്പ് ശങ്കരേട്ടൻ പഴംപൊരിയുടെ വലിപ്പം ഗണ്യമായി കുറച്ചതിനെ എല്ലാവരും കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ മാത്രമാണ് ന്യായീകരിച്ചത്. നല്ല ഒന്നാന്തരം എണ്ണയിലല്ലേ ശങ്കരേട്ടൻ പഴംപൊരി ഉണ്ടാക്കി തരണതെന്ന് ചോദിച്ച് ശങ്കരേട്ടൻ്റെ പക്ഷം നിൽക്കുകയും ചെയ്തു. കൊറോണയെ പേടിച്ച് ശങ്കരേട്ടൻ പഴംപൊരിയൊക്കെ പാർസൽ നൽകൽ മാത്രമാക്കി.
കടയ്ക്ക് മുമ്പിൽ കയർ കെട്ടി വരുന്നവർക്ക് പേപ്പർ ഗ്ലാസ്സിൽ മാത്രം ചായ കുടിക്കാൻ നൽകി. ഗ്ലാസ് കൊള്ളാം, ഇനി ചായയുടെ അളവും കുറയ്ക്കാലോ ശങ്കരേട്ടാ, നിങ്ങളുടെ പഴംപൊരി പോലെ. വിലയാണെങ്കിൽ 1 രൂപ കൂട്ടുകയും ചെയ്തു. പ്രതീക്ഷിക്കാത്തത് കേട്ട പോലെ ശങ്കരേട്ടൻ ഒന്ന് ഞെട്ടിയത് ഞാൻ കണ്ടു. ഒന്നും പറയണ്ടാന്ന് വിചാരിച്ചിട്ടും ശങ്കരേട്ടനോട് അങ്ങനെ പറഞ്ഞുപോയി. താടി തൊട്ട് മൂക്കും കടന്ന് കണ്ണിനു തൊട്ട് താഴെ വരെ വരുന്നതായിരുന്നു എൻ്റെ മാസ്ക്. പണ്ട് തൊട്ടേ എനിക്കാണേൽ കറുപ്പിനോട് നല്ല ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ കറുത്ത കോട്ടൺ തുണിയിൽ ഞാൻ തന്നെ കുറച്ച് മാസ്കുകൾ തയ്ച്ചുണ്ടാക്കി. വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ഗോപാലൻ്റെ മിനി ബസ് വരണത് കണ്ടത്. ഞാൻ തിരിഞ്ഞു നിന്നതും ബസ് നിർത്തി. ഗോപാലൻ തന്നെയാണ് ഡ്രൈവർ. റോഡിൽ നിന്ന് കൈകാട്ടിയാൽ പോലും നിർത്താത്ത ആളാണ്. കാരണം ബസ്സിൽ എപ്പോഴും വാതിൽപ്പടി വരെ ആൾക്കാരുണ്ടാവും. ബസ് നിർത്തിയതും ഞാൻ വളരെ സാവധാനമാണ് കയറിയത്. കാരണം ഒരു മധുര പ്രതികാരം വീട്ടാനുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഇറങ്ങണതിന് മുമ്പ് ബസ് മുന്നോട്ടെടുത്ത് എൻ്റെ കാലിൽ നല്ല ഉളുക്കു വരുത്തിയ ആളാണ് ഗോപാലൻ. അതിനു മുമ്പും ഗോപാലൻ്റെ ബസ്സിൽ നിന്ന് ആൾക്കാർ വീണിട്ടുള്ളതിനാൽ നന്നായി പ്രതികരിക്കാൻ പലരും പറഞ്ഞിട്ടും ഞാനത് സാരമില്ല ഗോപാല എന്നാണ് പറഞ്ഞത്. പക്ഷേ വൈകുന്നേരം ഗോപാലൻ ഒരു കുപ്പി തൈലവുമായി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. വന്നില്ല. ഒരാഴ്ച വിശ്രമം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അതേപ്പറ്റി ഗോപാലൻ ഒന്നും ചോദിച്ചതുമില്ല. എല്ലാ സീറ്റും ഒഴിഞ്ഞു കിടക്കണത് കണ്ട് എവിടെ ഇരിക്കണമെന്നറിയാതെ ഞാൻ നിന്നപ്പോൾ ഗോപാലൻ പറഞ്ഞു, വെറുതെ ഓടാണ്, കനത്ത നഷ്ടം. സത്യത്തിൽ ഗോപാലനോട് എനിക്കന്നത്തെ കലിപ്പ് തീർന്നിട്ടില്ലായിരുന്നു. നിന്റെ പരക്കം പാച്ചിലൊക്കെ തീർന്നില്ലേ? 70 കിലോമീറ്ററിൽ പാഞ്ഞിരുന്ന ഗോപാലൻ രണ്ടു ഭാഗത്തേക്കും നോക്കി ഇരയെ പിടിക്കാൻ ഇഴഞ്ഞു നീങ്ങണത് കണ്ടപ്പോൾ എനിക്ക് ചിരി പൊട്ടി. ബസ്സിലെന്തേ ഗോപാല, പാട്ടൊന്നും പണ്ടത്തെ പോലെ ഇല്ലേ ഇപ്പോ? ഞാൻ ഉറക്കെ ചിരിച്ചപ്പോൾ മാസ്ക് താഴ്ത്തി ഗോപാലൻ ഒന്ന് നോക്കി. എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ബസ് ഓടിക്കണത്, ഇന്നാട്ടിലെ പാവങ്ങൾക്കും യാത്ര ചെയ്യണ്ടേ? ബസ് ഉണ്ടെന്ന് വെച്ച് ഗോപാലൻ മുതലാളിയൊന്നുമല്ല. രോഗിയായ ഭാര്യ, അവനുമുണ്ട് ഷുഗർ താഴലും കൂടലുമൊക്കെ. ഇറങ്ങുമ്പോൾ ഗോപാലൻ പറഞ്ഞു, ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചാണ് ഇന്നലെ ഡീസലടിച്ചത്. ഇത് ലാസ്റ്റിലെ കളിയാ. എല്ലാം പൊട്ടിയാൽ കല്ലമ്പാറ പാലത്ത് നിന്ന് ഞാൻ ഈ വളയം കടലുണ്ടിപ്പുഴയിലേക്ക് പിടിക്കും. അതിൽ ഒഴുകിത്തീരട്ടെ ഗോപാലൻ്റെ ചെറിയ സ്വപ്നങ്ങൾ. ചിരിച്ചുകൊണ്ട് നടക്കാനും കരഞ്ഞുകൊണ്ടോടാനും ജീവിതത്തിൽ ഒറ്റ വഴിയല്ലേ നമുക്കൊക്കെ മുൻപിലുള്ളൂ. ബസ്സിറങ്ങി കുറച്ചുനേരം ഞാൻ റോഡിലേക്ക് നോക്കി നിന്നു. ഒരുപാട് മുന്നറിയിപ്പുകൾ നിറഞ്ഞ കറുത്ത നിരത്താണല്ലോ കാലം. അതിലൂടെയുള്ള യാത്രയല്ലാതെ മറ്റെന്താണ് ഈ ജീവിതം? നടക്കുമ്പോൾ എതിർഭാഗത്ത് നിന്ന് സുഹൃത്ത് തങ്കപ്പൻ വരുന്നത് കണ്ടിട്ടും ഞാൻ കാണാത്ത പോലെ തന്നെ നടന്നു. തങ്കപ്പൻ മിക്കവാറും പണം കടം ചോദിക്കുമെന്ന് എനിക്ക് തോന്നി. പണിയില്ലാതെ നിൽക്കുമ്പോൾ തങ്കപ്പൻ കടം വാങ്ങാറുണ്ട്, തിരിച്ചു തരികയും ചെയ്യും. മാസ്ക് ഒന്നുകൂടി കണ്ണിലേക്ക് കയറ്റിയിട്ട് ഞാൻ ധൃതിയിൽ നടന്നപ്പോൾ ഇതെന്തൊരു പോക്കാണെന്ന് തങ്കപ്പൻ വിളിച്ചു ചോദിച്ചു.
വീട്ടിലെത്തിയതും ഞാൻ മാസ്ക് ഊരി വലിച്ചെറിഞ്ഞു. എൻ്റെ ശ്വാസത്തിൻ്റെ പൊള്ളുന്ന ചൂട് സഹിക്കാനാവാതെ മാസ്ക് നടുവുലഞ്ഞു നിൽക്കായിരുന്നു. മാസ്ക് അഴിച്ചതും എനിക്ക് നന്നായി ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ഞാൻ മുൻഭാഗത്തെ അരീക്ക പാമ്പുകൾക്ക് ചുവട്ടിൽ പോയി നിന്നു. ശ്വാസം മുട്ടിന് ഇല പിഴിഞ്ഞ് നീര് കുടിക്കാൻ ഞാൻ നട്ട ആടലോടകം പിഴുതെറിഞ്ഞാണ് അവൾ പാമുകൾ നട്ടത്. അതിലൊന്നിൽ ചാരി നിന്ന് ഞാൻ മൊയ്തീനെയും ശങ്കരനെയും ഗോപാലനെയും ഒക്കെ ഓർത്തു. അന്നേരം പെട്ടെന്ന് എൻ്റെ ശ്വാസകോശം ബലൂൺ പോലെ ഒന്ന് വീർത്തു. ഒരു ചുമ പൊട്ടി. സോപ്പ് പെട്ടിയുമെടുത്ത് ഞാൻ കിണറ്റിൻകരയിലേക്ക് നടന്നു. തലയിലൂടെ 2 തൊട്ടി വെള്ളമൊഴിച്ചാൽ ചിലപ്പോൾ ശ്വാസം മുട്ട് കുറയാറുണ്ട്.